വന്യജീവി ശല്യം പരിഹരിക്കുന്നതിന് കഴിഞ്ഞ 2 വർഷത്തിനിടെ കൃഷിവകുപ്പ് 28 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി പി പ്രസാദ്. വന്യജീവി ആക്രമണ പ്രതിരോധ പ്രവർത്തന പദ്ധതികളുടെ ഉദ്ഘാടനം റാന്നി തുലാപ്പള്ളിയിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വന്യജീവി ആക്രമണം മൂലം നാശം നേരിട്ട കർഷകർക്ക് ആദ്യഘട്ടത്തിൽ 3 കോടി രൂപ നൽകി. പിന്നീട് ഈ സാമ്പത്തിക വർഷം ആർകെവിവൈയിൽ ഉൾപ്പെടുത്തി 25 കോടി രൂപ കൂടി അനുവദിച്ചു. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായാണ് വന്യജീവി ശല്യം പരിഹരിക്കുന്നതിന് കൃഷി വകുപ്പ് തുക നീക്കിവയ്ക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വന്യജീവി ആക്രമണ പ്രതിരോധത്തിനായി എഐ സഹായത്തിൽ പ്രവർത്തിക്കുന്ന നൂതന ഉപകരണങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രശ്നബാധിത മേഖലകളിൽ സ്ഥാപിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
എംഎൽഎയും പ്രസിഡന്റും പറഞ്ഞതുപോലെ ഒരു പുതിയ പരിപാടിയാണ് തുടക്കം കുറിക്കുന്നത്. മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് വന്യജീവി ആക്രമണം എന്നുള്ളത്. നേരത്തെ മനുഷ്യ വന്യജീവി സംഘർഷം എന്നായിരുന്നു പറയുന്നത്. ഇപ്പോൾ അത് മാറി വന്യജീവികളുടെ കടുത്ത അക്രമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനെങ്ങനെയാണ് പ്രതിരോധം തീർക്കുക എന്നുള്ള ചർച്ച നാടെമ്പാടും നടക്കുന്നതിനിടയിലാണ് ആദരണീയനായ ശ്രീ പ്രമോദ് നാരായണൻ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിക്ക് തുലാപ്പള്ളിയിൽ തുടക്കം കുറിക്കുന്നത്. മലയോര ജനതയ്ക്ക് കൈത്താങ്ങെന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതി അങ്ങേയറ്റത്തെ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കട്ടെ.
പ്രമോദ് നാരായണൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ആദ്യഘട്ടമായി വെച്ചൂച്ചിറ, പെരുന്നാട്, നാറാണമൂഴി, വടശ്ശേരിക്കര പഞ്ചായത്തുകളിൽ സൗരോർജ്ജ വേലികൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നിർമ്മിക്കും. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഗോപി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി.എസ്. മോഹനൻ, ലതാ മോഹൻ, അംഗങ്ങളായ സി.എസ്. സുകുമാരൻ, റിൻസി ബൈജു, മഞ്ജു പ്രമോദ്, ശ്യാം മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.